നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു ബാബറി മസ്ജിദ് പൊളിച്ചതും അവിടെ രാമക്ഷേത്രം പണിതതും. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു രാജ്യത്തും പുറത്തുമായി ഇതിനെതിരെ ഉയർന്നു വന്നത്. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് രാമക്ഷേത്രം പണിയുകയും അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തത്. രാമക്ഷേത്ര ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിടുന്നു. ഇപ്പോഴിതാ പണ്ട് ബാബരി പൊളിക്കാൻ മുന്നിലുണ്ടായ മുതിർന്ന BJP നേതാവിന് ഭാരതത്തിന്റെ പരമോന്നത ബഹുമതി നൽകിയിരിക്കുകയാണ് മോദി സർക്കാർ. ഭാരതത്തിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം. കല, സാഹിത്യം, ശാസ്ത്രം, പൊതുജന സേവനം, കായികം എന്നീ തുറകളിലെ സ്തുത്യർഹമായ സേവനം നിർവഹിച്ചവർക്കാണ് ഈ ബഹുമതി നൽകുന്നത്. അതിനാണ് LK Advani അർഹനായിരിക്കുന്നതായി പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അദ്വാനിയുമായി നേരിട്ട് സംസാരിച്ചുവെന്നും ഈ ബഹുമതി ലഭിച്ചതിൽ അഭിനന്ദിക്കുകയും ചെയ്തുവെന്നും പ്രധാനമന്ത്രി തന്റെ എക്സ് അക്കൗണ്ടിൽ പറഞ്ഞു. നമ്മുടെ കാലത്തെ ഏറ്റവും ആദരണീയനായ രാഷ്ട്രതന്ത്രജ്ഞരിൽ ഒരാളാണ് അദ്ദേഹം. ഇന്ത്യയുടെ വികസനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ സ്മരണീയമാണ്. താഴെത്തട്ടിൽ പ്രവർത്തിച്ച് നമ്മുടെ ഉപപ്രധാനമന്ത്രിയായി രാഷ്ട്രത്തെ സേവിക്കുന്നത് വരെയുള്ള ജീവിതമാണ് അദ്ദേഹത്തിന്റേത്. നമ്മുടെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും അദ്ദേഹം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു എന്നൊക്കെയാണ് മോദി അദ്വാനിയെ കുറിച്ച് പറഞ്ഞത്. അദ്വാനിയുടെ പാർലമെന്ററി ഇടപെടലുകൾ എല്ലായ്പ്പോഴും മാതൃകാപരമാണ് എന്നും വിശാലമായ ഉൾക്കാഴ്ചകൾ നിറഞ്ഞതാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ ധാർമ്മികതയിൽ മാതൃകാപരമായ നിലവാരം പുലർത്തിയ നേതാവാണ് അദ്വാനി എന്നും മോദി പറഞ്ഞു. അദ്വാനിയുടെ പൊതുജീവിതത്തിലെ പതിറ്റാണ്ടുകൾ നീണ്ട സേവനം സുതാര്യതയ്ക്കും സമഗ്രതയ്ക്കും വേണ്ടി അടയാളപ്പെടുത്തിയിരിക്കുന്നു. രാഷ്ട്രീയ ധാർമ്മികതയിൽ മാതൃകാപരമായ മാനദണ്ഡം അദ്ദേഹം സ്ഥാപിച്ചു. ദേശീയ ഐക്യത്തിനും സാംസ്കാരിക പുനരുജ്ജീവനത്തിനും വേണ്ടി അദ്ദേഹം സമാനതകളില്ലാത്ത ശ്രമങ്ങൾ നടത്തിയെന്നും പ്രധാനമന്ത്രി അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞു. അദ്വാനിക്ക് ഭാരതരത്ന സമ്മാനിച്ചത് തനിക്ക് വളരെ വൈകാരികമായ നിമിഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്വാനിയുമായി ഇടപഴകാനും അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനും എണ്ണമറ്റ അവസരങ്ങൾ ലഭിച്ചുവെന്നും അത് തനിക്ക് ലഭിച്ച ബഹുമതിയായി കണക്കാക്കുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. അടൽ ബിഹാരി വാജ്പേയി സർക്കാരിൽ ഉപപ്രധാനമന്ത്രിയായും നിരവധി മന്ത്രാലയങ്ങളുടെ തലവനായും അദ്വാനി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1970 മുതൽ 2019 വരെ പാർലമെന്റിന്റെ ഇരുസഭകളിലും അംഗമായിരുന്നു. BJPയുടെ സഹസ്ഥാപകരിൽ ഒരാളാണ് LK Advani. ഏറെ ചർച്ചയായ അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർക്കലിന് വഴിവെച്ച രഥയാത്ര നടത്തിയത് അദ്വാനിയായിരുന്നു. BJP സർക്കാരിന്റെ കീഴിൽ ഇതിപ്പോൾ ആദ്യമായൊന്നുമല്ലല്ലോ പ്രത്യേക പദവികൾ കൊടുക്കുന്നത്. അവർക്ക് നല്ലവരെന്ന് തോന്നുന്ന ആൾക്കാർക്ക് മാത്രമാണല്ലോ ഉയർന്ന പദവികൾ കൊടുക്കുന്നത്. എന്തായാലും ബാബരി മസ്ജിദ് നിന്നെടുത്ത് രാമക്ഷേത്രം പണിത് അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് അദ്വാനിക്ക് ഭാരതരത്ന സമ്മാനിക്കുന്നത്. ഇനിയും എത്രയെത്ര പള്ളികൾ രാജ്യത്ത് പൊളിക്കുമെന്നും അതിന് ചുക്കാൻ പിടിക്കുന്നവർക്ക് ഭാരതത്തിന്റെ പരമോന്നത ബഹുമതി നൽകുമോ എന്നും കണ്ടറിയാം.